പിന്നെ അതുപോലെ നേരത്തെ ഉസ്താദ് സൂചിപ്പിച്ച പ്രകാരം സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ്, ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിൻ്റെ വൈവിധ്യങ്ങളായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതിൽ ഇന്ന് ഏറ്റവും ശ്രദ്ധേയമായിട്ടാണ് ഉസ്താദ് കൺവീനറായിട്ടുള്ള അൽബിറിൻ്റെ പ്രവർത്തനം. അൽബിർ കേരളത്തിലും അതുപോലെ കേരളത്തിൻ്റെ പുറത്ത് മറ്റ് സ്റ്റേറ്റുകളിലും അതുപോലെ ഉസ്താദും ഞാനൊക്കെ തന്നെ വിദേശ രാജ്യം UAE-യിലും സൗദിയിലൊക്കെ പോയപ്പോൾ അവിടെയൊക്കെ വലിയ പ്രവർത്തനമാണ്.
വിദേശ രാജ്യം,
ഇത്രത്തോളം വലിയൊരു വിജയം ഈ അൽബിർ ഇത്രത്തോളം ജനങ്ങളെ ഏറ്റെടുക്കാനുണ്ടായ കാരണം എന്തായിട്ടാണ് ഉസ്താദ് വിലയിരുത്തുന്നത്?
അത് സമസ്തയുടെ സൃഷ്ടിയാണ്. സമസ്തയുടെ സൃഷ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ കുട്ടികളെ 5 വയസ്സ് കഴിയുമ്പോഴാണ് മദ്രസയിൽ ചേർക്കുന്നത്. അതേ അവസരത്തിൽ നമ്മളൊരു കുട്ടി ജനിച്ചാൽ ആദ്യമായി കേൾക്കേണ്ടത് അള്ളാഹുവിൻ്റെ പേരാണ്, റസൂലിൻ്റെ പേരാണ്. അതുകൊണ്ടാണ് വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും കൊടുക്കണം കുട്ടികൾ ആദ്യമായി പ്രസവിച്ച ഉടനെ എന്നാണ് നമ്മളെ നിയമം. അത് നമ്മൾ പാലിച്ച് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ദീനിയായി പഠിക്കുക. പിന്നെ കുട്ടികൾ ഉമ്മൻ്റെയും ബാപ്പൻ്റെയും അടുത്തുനിന്ന് ഇങ്ങനെ കുടുംബത്തിലൊക്കെ ആയിട്ട് വളരുമ്പം ഇസ്ലാമികനെ കുറിച്ചും നല്ല കാര്യങ്ങളൊക്കെ പഠിക്കുകയാണ്.
അതെ.
അതോടുകൂടെ പിന്നെ 5 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മദ്രസയിൽ ചേർക്കുന്നത്. അന്ന് നഴ്സറി വിദ്യാഭ്യാസം എന്ന് പറഞ്ഞ സംവിധാനമല്ല, അതിനൊക്കെ പലരും എതിർത്ത ഒരു സംവിധാനം കൂടിയാണ്. പക്ഷേ കാലഘട്ടത്തിൻ്റെ ഒഴുക്കിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കണമല്ലോ. നഴ്സറി സ്കൂൾ വ്യാപകമായി പലരും നടത്തുന്ന നഴ്സറി സ്കൂളാണ്. പലരും നടത്തുന്ന നഴ്സറി സ്കൂളെന്ന് വെച്ചാൽ മറ്റ് മതക്കാരും ഇസ്ലാമിനെ തന്നെ മറ്റ് ആദർശക്കാരും ഒക്കെ നടത്തുന്ന നഴ്സറി സ്കൂളുകളുണ്ട്. ആ സ്കൂളിലൊക്കെ അവരെ ആശയം കുട്ടികളിൽ ചെലുത്തുന്ന പ്രവൃത്തി ഉണ്ടായി എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഈ രംഗത്ത് നമ്മൾ എന്താക്കണം, കാലെടുത്ത് വെക്കണം. അല്ലെങ്കിൽ നമ്മളെ കുട്ടികൾ ബാങ്കും ഇഖാമത്തും കൊടുത്തിട്ട് പിന്നെ വേറെന്തോ പഠിക്കുന്ന അവസ്ഥയിൽ വരും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ മതത്തിലേക്ക് മദ്രസയിലേക്ക് കുട്ടി വരുന്നത്. അത് പറ്റില്ല. തുടർച്ചയായിട്ട് ബാങ്കും ഇഖാമത്തിൻ്റെ പണി തന്നെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ഒരാശയമാണ് സമസ്ത അംഗീകരിച്ചത്. ആ അംഗീകരിച്ചതിൻ്റെ പേരിലാണ് മറ്റുള്ള സ്ഥാപനങ്ങളൊക്കെ നഴ്സറി തുടങ്ങുന്ന പ്രായം ഏതാണോ ആ പ്രായത്തിൽ തന്നെ കുട്ടികളെ നമ്മൾ സ്വീകരിച്ചിട്ട് ഇസ്ലാമികമായ ചുറ്റുപാടിലും അതിൻ്റെ കാര്യങ്ങൾ ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളുള്ള വളർത്തൽ നഴ്സറി സ്കൂളുകൾ വേണമെന്ന് തീരുമാനിച്ചത്. ആ നിലയ്ക്ക് അത് തുടങ്ങിയപ്പോൾ തന്നെ അതിൻ്റെ സിലബസും പദ്ധതിയൊക്കെ വളരെ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടാണ്. അത് ബന്ധപ്പെട്ടവർക്കറിയാം, ഈ കുട്ടികളൊക്കെ 3.5 വയസ്സായ കുട്ടികളെയാണ് അവിടെ ചേർക്കുന്നത്. 3.5 വയസ്സായ കുട്ടികൾക്ക് അവർക്ക് പിന്നെ 2 കൊല്ലം KG class കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരെ മദ്രസയിൽ ചേർക്കുമ്പോൾ ഒന്നാം ക്ലാസ് അവർക്ക് പുല്ലാണ്, വളരെ ഈസിയാണ് എന്നർത്ഥം. ഒന്നാം ക്ലാസ്സിനേക്കാൾ അപ്പുറമൊക്കെ കുട്ടികൾ പഠിച്ചു പോയി. അതുകൊണ്ട് അവർക്ക് രണ്ടാം ക്ലാസ്സിലേക്കാണ് പ്രൊമോഷൻ കൊടുക്കുന്നത്, അഡ്മിഷൻ കൊടുക്കുന്നത്. പിന്നെ ഒന്നാം ക്ലാസ്സിൽ ആവശ്യമില്ല അവർക്ക്.
ഒന്നാം ക്ലാസ് കൊടുക്കുന്നില്ല.
ഒന്നാം ക്ലാസ് അവർ ഇപ്പം ഒന്നാം ക്ലാസ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് അറബി അക്ഷരങ്ങൾ പഠിക്കുക, കുറച്ച് പിന്നെ ചൊല്ലി പഠിക്കേണ്ട ഈമാൻ കാര്യങ്ങൾ ഇസ്ലാം കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബോധവൽക്കരിക്കുക എന്നുള്ളത് കവിഞ്ഞൊന്നുമില്ലല്ലോ. അത് ഇതാണെങ്കിൽ കുറേ സൂറത്തുകൾ കാണാതെ പഠിക്കുന്നു, ഖുർആൻ മുഴുവനും നോക്കി ഓതാൻ സാധിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രണ്ടാം ക്ലാസ്സിലേക്കാൾ കൂടുതൽ യോഗ്യതയുള്ള കുട്ടികളാണ് നമ്മൾ ഈ അൽബിർ KG കഴിയുന്ന കുട്ടികൾ. ആ നിലക്ക് പിന്നെ അങ്ങനെ മുന്നോട്ട് പോയി. അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷ, അതിലും ഉന്നത മാർക്കാണ്. ഇതിനേക്കാൾ കൂടുതൽ നമ്മുടെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ മാർക്ക്. ഈ അഞ്ചാം ക്ലാസ്സിൽ
അവർ അറബി മീഡിയത്തിലാണോ, അപ്പോൾ അറബിയിലാണോ പരീക്ഷ എഴുതുന്നത്?
അവർ അറബിയിലാണ് പരീക്ഷ എഴുതുന്നത്.
അങ്ങനെ
നമ്മളെ കുട്ടികൾ അറബി മലയാളത്തിൽ എഴുതുമ്പോൾ അവർ അറബിയിലാണ്. എന്നിട്ടും നല്ല മാർക്കും നല്ല നല്ല റിസൾട്ടാണ് അവർക്കുള്ളത്. അത് ആ ശിക്ഷണത്തിൻ്റെ പവറാണ്. നമ്മൾ അതിന് കൊടുക്കുന്നത് നമ്മൾ ആ ടീച്ചർമാരുടെ ഒക്കെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ആ നിലക്കാണ്, പാഠപുസ്തകങ്ങൾ ആ നിലക്കാണ്. അങ്ങനെ കുട്ടികളെ ചൊല്ലി പഠിപ്പിക്കുന്നതിൽ കവിഞ്ഞ് അവരങ്ങനെ പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കുന്ന സംവിധാനമാണ്. അതാണ് നമ്മൾ പ്ലേ റൂം എന്നൊക്കെ പറഞ്ഞാൽ അതിനൊരു പ്ലേ മുറി വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ പന്തളിക്കാനുള്ളതല്ല, മറിച്ച് ഈ പ്രാക്ടിക്കലായിട്ട് നിസ്കാരം, നോമ്പ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രാക്ടിക്കലുമായി ചെയ്തിട്ട് പരിശീലിപ്പിക്കാനുള്ളതായതുകൊണ്ട് കുട്ടികൾ ഒരിക്കലും അത് മറക്കുന്നില്ല. ആ കുട്ടികളൊക്കെ രക്ഷിതാക്കളുടെ വീട്ടിൽ ചെന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരോട് പറയും, ഉമ്മനോടും ബാപ്പനോടും പറയും, ബിസ്മി ചെല്ലണപ്പാ, ബിസ്മി ചെല്ലണം ഉമ്മ എന്ന് പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അതുപോലെ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇന്നത് ചെല്ലണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. 3.5 വയസ്സായ കുട്ടിയെ ആ ഒരു നിലക്കുള്ള സ്വീകാര്യത മനസ്സിലാക്കിയവർക്ക് അറിയുള്ളൂ. അതുകൊണ്ട് ബന്ധപ്പെടാത്തവർക്ക് ഇതെന്താ നടക്കുന്നത് അറിയില്ല. ബന്ധപ്പെട്ടവർ ഒരു സ്ഥലത്ത് സ്കൂളുണ്ടായാൽ അടുത്ത് തന്നെ വേറൊരു സ്കൂൾ വേണമെന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. അതായത് നമ്മൾ ഈ ഇതിൻ്റെ കുട്ടികളുടെ ദൗർബല്യം ഇല്ലാതിരിക്കാനും തുടങ്ങിയ സ്കൂൾ പൂട്ടാതിരിക്കാനും വേണ്ടി നമ്മൾ ഒരു മത സ്കൂൾ തുടങ്ങിയിടത്തുനിന്ന് ഒരു 5 കിലോമീറ്റർ ദൂരത്തിലെ സ്കൂൾ പിന്നെ അനുവദിക്കുകയുള്ളൂ എന്നൊരു നിയമമൊക്കെ കൊണ്ടുവന്നിരുന്നു. അതിനൊക്കെ ചിലരൊക്കെ ചോദ്യം ചെയ്യുകയാണ്, കാരണം ഞങ്ങൾക്കും പഠിക്കണ്ടേ ഞങ്ങൾക്കും പഠിക്കണ്ടേ എന്നൊക്കെ പറഞ്ഞാലും ആദ്യത്തെ ഒരു നിയമമാണത്. അങ്ങനെ ഡിസ്റ്റൻസൊക്കെ വെച്ച് കൊണ്ടിട്ട് തന്നെയാണ് വളരെ വളരെ നല്ല അച്ചടക്കത്തോടു കൂടെ ജനങ്ങൾക്ക് സ്വീകാര്യമായ നിലയിൽ തന്നെയാണ് അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുള്ളതാണ്. അതിപ്പോഴും അതിന് പിന്നെ ഞങ്ങൾക്കും വേണം വേണം എന്ന് പറഞ്ഞുകൊണ്ട് പല മഹതികളും മുന്നോട്ട്.
ഇത് പലപ്പോഴും സ്കൂളുകൾ കൂട്ടാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും അംഗീകാരം കൊടുക്കുന്നതിലുപരി വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ നന്നായിട്ട് അതിൻ്റെ പിന്നിൽ ആളുകൾ പോയി സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചതിൻ്റെ ശേഷമാണ് ഇതിന് അംഗീകാരം കൊടുക്കുന്നത്.
അതെ, അതങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിന് കുറേ നിബന്ധനകളുണ്ട്, അത് നടത്തണം. പിന്നെ അത് നമ്മൾ പറയുന്നത് സാധാരണ നമ്മളിങ്ങനെ ഒരു ഓവറായി നടത്തിയ അതിനൊരു സ്വീകാര്യത കുറയുമല്ലോ. എല്ലാം വളരെ കണ്ടീഷനായിട്ട് അതിൻ്റെ ക്ലാസ് റൂമുകളും അതിൻ്റെ പുസ്തകങ്ങളും യൂണിഫോമും എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നതാണ്. ഈ അൽബീറിൻ്റെ സംവിധാനത്തിൻ്റെ സെറ്റിങ് എല്ലായിടത്തും പാലിച്ചു കൊണ്ടിരിക്കണം. ആ നിലക്കുള്ളിടത്തേ നമ്മൾ എന്താക്കുള്ളൂ, അതിന് അംഗീകാരം കൊടുക്കുകയുള്ളൂ. അങ്ങനെ സ്റ്റാൻഡേർഡ് നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നവർക്ക് അത് കൊടുക്കുകയുള്ളൂ എന്നുള്ളത് അതിൻ്റെ ഒരു തീരുമാനമാണ്.
പിന്നെ അതുപോലെ ചോദിക്കാനുള്ളത്, നമ്മളിപ്പം SNEC ഒക്കെ നല്ല ഒരു നിലവാരത്തോടു കൂടി SNEC മതഭൗതിക സമന്വയ വിദ്യാഭ്യാസം, അപ്പം ഈ അൽബിർ ശരിക്കും വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് KG തലത്തിൽ മുതലേ തുടങ്ങുമ്പോൾ ഇതിനെ ഉപരിതലത്തിൽ കൂടി ഒന്നും കൂടി ഈ സ്ഥാപനത്തെ UP തലവും അതുപോലെ ഹൈസ്കൂൾ തലമൊക്കെ ആയിട്ട് ഇങ്ങനെ തന്നെ സമന്വയ വിദ്യാഭ്യാസത്തിന്റെ വലിയൊരു പദ്ധതി തന്നെ ആവിഷ്കരിച്ചുകൂടെ എങ്ങനെയാണെങ്കിൽ അൽബിറിന്റെ?
അതിപ്പോൾ 100-ാം വാർഷികത്തിന്റെ ഒരു പദ്ധതിയിൽ നിങ്ങൾ ചോദിച്ച ആ കാര്യത്തിന് മറുപടി ഉണ്ട്. അതായത് ഇപ്പം നമ്മൾ 8-ാം ക്ലാസ് വരെയുള്ളത് അടുത്ത കൊല്ലം തുടങ്ങുകയാണ്. അടുത്ത ഇയറിൽ നമ്മൾ എന്താക്കും, 6-ാം ക്ലാസ് തുടങ്ങും. ഇപ്പം 5-ാം ക്ലാസ് വരെയുള്ളൂ, 6, 7, 8 വരെയുള്ളത് അങ്ങനെ തുടരും. 8-ന് ശേഷം നമ്മളൊരു പദ്ധതി ഈ സമ്മേളനത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുണ്ട്, അവരെ സ്വീകരിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഒരു പിന്നെ റെസിഡൻഷ്യലായിക്കൊണ്ടിട്ട് 8-ാം ക്ലാസ് കഴിഞ്ഞവർ റെസിഡൻഷ്യലായിക്കൊണ്ട് ഒരു ക്യാമ്പിൽ താമസിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന സംവിധാനം, അങ്ങനെ നമ്മളെ കോളേജിന്റെ മാതിരി തന്നെ അവിടെ ബാക്കിയുള്ളത് ഡിഗ്രികളൊക്കെ കൊടുക്കാവുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ മറ്റുള്ള വലിയൊരു മുന്നേറ്റമായിരിക്കും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്.
ഒരു വലിയൊരു മുന്നേറ്റമായിരിക്കും.
അതിനെ പച്ചക്കൊടി കാണിച്ച് തന്നിട്ടുണ്ട്. അങ്ങനെ ചെയ്യാന്നുള്ളതിന് നമ്മൾ കഴിഞ്ഞ വിദ്യാഭ്യാസ ബോർഡ് യോഗത്തിൽ അതിന് സമ്മതം തന്ന് അങ്ങനെ അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഉദ്ദേശിക്കുന്നത് ഒരു 5 ഏക്കറ ആൺകുട്ടികൾക്കും 5 ഏക്കറ വേറൊരു സ്ഥലത്ത് പെൺകുട്ടികൾക്കുമായിക്കൊണ്ടുള്ളൊരു പദ്ധതിയാണ്. അത് വിവിധ സ്കൂളുകൾ പഠിച്ച് നമ്മൾ 8-ാം ക്ലാസ് കഴിയുന്ന കുട്ടികളെ അഡ്മിഷൻ കൊടുത്തുകൊണ്ട് വളർത്താൻ പറ്റിയ ഒരു സംവിധാനം എന്ന നിലക്കാണ് ആസൂത്രണം ചെയ്തത്. അതിന്റെ പ്രവർത്തനങ്ങൾ അണിയറയിൽ വളരെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.